ഇവരെല്ലാം കൂടി ഇതെങ്ങോട്ടാ? നോക്കിയിട്ട് വരാം അല്ലേ? ചേട്ടാ, ഇന്നെന്തെങ്കിലും പരിപാടി ഉണ്ടോ ഇവിടെ?
ഇന്ന് ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ keralapiravi ദിനം ആഘോഷിക്കുകയാണ്. അതിൻ്റെ കോമ്പറ്റീഷനൊക്കെ നടക്കുന്നുണ്ട്.
Thank you. നമ്മുടെ സ്വന്തം കേരളത്തിൽ നിന്ന് 69 വയസ്സേക്കാണല്ലേ. ഞാനിപ്പോൾ നിൽക്കുന്ന സെന്റ് തെരേസസിലാണ്. അവരുടെ keralapiravi ദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് അവരുടെ ആറ്റുകാരിലെ പുതിയ ട്രെൻഡ്സ് എന്ന് നോക്കിയാലോ? ബാ കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് സെന്റ് തെരേസസിലാണ്. അവരുടെ ഇവിടെ keralapiravi ആഘോഷത്തിലാണ്. എല്ലാവരും അടിപൊളിയായി ഒരുങ്ങി നല്ല സുന്ദരികളായി വന്നിട്ടുണ്ട്. Kerala സാരിയിൽ എന്ത് ട്രെൻഡാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് നോക്കിയാലോ? എന്താ പേര്?
ദിവ്യ.
ഈ പുളിയിലക്കര സാരി ചൂസ് ചെയ്തതാണോ?
ചൂസ് ചെയ്തത് എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു. എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ ഉടുത്ത് കണ്ട് ശീലമുണ്ട്. അപ്പോൾ എനിക്ക് പൊതുവേ പണ്ടത്തേതിനോട് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് keralapiravi ആയതുകൊണ്ടും ആ ഒരു ഇത് ഞാൻ സെലക്ട് ചെയ്തതാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് ബ്ലൗസിന് കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. കലങ്കാരി അങ്ങനത്തെ ഇതുപോലെ പ്രിൻ്റഡ് ആയിട്ടുള്ള ആണ് ചെയ്തേക്കുന്നത്.
ട്രെൻഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെ,
പിന്നെ ഇത് കൈത്തറി ഇതാണ്, കൂത്താമ്പുള്ളിയിൽ നിന്ന് ചെയ്തതാണ്. ഒരു പാരമ്പര്യം തുടർന്ന് പോകാൻ എനിക്ക് താല്പര്യമുണ്ട്. പുതിയ തലമുറയും അത് ചെയ്യണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ചെയ്യാം.
ഓക്കെ. എല്ലാ നവംബർ 1-നും ഇങ്ങനെ തന്നെയാണോ പുതിയ പുതിയ സാരികൾ
ആ സെറ്റ് സാരികളും അതുപോലെ ധാവണിയൊക്കെ ചൂസ് ചെയ്യാറുണ്ട്.
ചൂസ് ചെയ്യലുണ്ട്? ആ, ഓക്കെ
ഇത് നമ്മുടെ കേരളത്തിൻ്റെ തനതായ വസ്ത്രം ആണല്ലോ. അത് ഉടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു കേരള മങ്ക ലുക്കാണ്. അതിപ്പോൾ എല്ലാവരും ഒരേപോലെ ഉടുക്കുമ്പോഴാണല്ലോ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി നമുക്ക് കൂടുതലായിട്ട് പ്രദർശിപ്പിക്കപ്പെടുന്നത്.
ഇത് കുറച്ച് പഴയല്ല, കുറച്ച് പുതിയതായിട്ടുള്ളൊരു ടിഷ്യൂ മോഡൽ സെറ്റാണ്. എൻ്റെ ഫസ്റ്റ് കേരളപ്പിറവിയാണ് സാരി ഉടുത്തിട്ടുള്ളത്. പ്ലസ് 2 വരെ യൂണിഫോം അങ്ങനെ ടീച്ചേഴ്സ് ഉടുക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ നോക്കുമായിരുന്നു, എന്നാണ് നമുക്കും ഇങ്ങനെ കേരളപ്പിറവിക്ക് സാരിയൊക്കെ ഉടുത്തിങ്ങനെ വരാൻ പറ്റുക. പക്ഷേ ഇത്തവണ അത് നടന്നു, നല്ല സന്തോഷം.
ഓക്കെ. ഈ ആക്സസറീസ് ഒക്കെ വേറെ ഇത്രയും സിമ്പിളായിട്ട് മിനിമലായിട്ട് ചൂസ് ചെയ്യുന്നതാണോ അതോ?
ഞാനത് ചൂസ് ചെയ്ത് വരുമ്പോൾ അങ്ങനെ ആകുന്നതാണ്, ഞാനിങ്ങനെ ഹെവി ആക്കാറില്ല.
ഇല്ല. ഓക്കെ.
പിന്നെ ഫ്രണ്ട്സിൻ്റെ സജഷൻ, അവരാണ് എനിക്ക് സജഷൻ തരുന്നത്. ചോദിക്കും, ഇത് എടുത്തിട്ട് ചോദിക്കും, ഇത് ചേരുമോ? അപ്പം അവരാണ് എന്നെ ഗൈഡ് ചെയ്യണത് ഫുള്ള് കാര്യങ്ങൾ.
ഇത് എനിക്ക് Kerala സാരിയാണ് പൊതുവെ ഇഷ്ടം.
എൻ്റെയും ആദ്യത്തെ keralapiravi ഇവിടുത്തെ കോളേജിൽ ആദ്യമായിട്ടാണ് ഞാൻ സാരി ഉടുക്കുന്നത്, സെറ്റ്, പ്രത്യേകിച്ച് സെറ്റ് സാരി.
സെറ്റ് മുണ്ടാണ് കൂടുതൽ എനിക്കിഷ്ടം സാരിനേക്കാളും. അപ്പോൾ പുളിയിലക്കര പണ്ട് തൊട്ടൊരു ആഗ്രഹമായിരുന്നു ഇത് ഉടുക്കുക. അപ്പോൾ അമ്മമാരൊക്കെ കൂടുതലും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിമ്പിളാണ്.
ഉടുക്കാൻ ഈ ബ്ലൗസ് ഇങ്ങനെ
ബ്ലൗസ് ആക്ച്വലി ഇത് ഇന്ന് ഉടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിമെയ്ഡ് എടുത്തതാണ്. ഇപ്പോൾ റെഡിമെയ്ഡ് കിട്ടുമല്ലോ, അങ്ങനെ ഇതിനു വേണ്ടി ഈ കളർ കിട്ടിയില്ല, ഗ്രീൻ കളർ കിട്ടിയില്ല.
കിട്ടും. ഓക്കെ, ഓക്കെ,
അതിനുവേണ്ടി ഓടി നടന്ന് അങ്ങനെ റെഡിമെയ്ഡായി. ഇന്ന് ഉടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ.
റെഡിമെയ്ഡ് ഈ ആഗ്രഹത്തിന് മേല് മേടിച്ച്. ഓണത്തിന് പുളിയിലക്കര ട്രെൻഡ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാ ഓൾമോസ്റ്റ് ട്രെൻഡല്ലേ, എല്ലാ കാലവും പുളിയിലക്കര അങ്ങനെ.
തീർച്ചയായിട്ടും അതിപ്പോൾ കുറച്ചും കൂടി ശരിക്കും ബ്ലൗസ് ഹെവി ആയിട്ട് ഇട്ടിട്ട്, സാരി സിമ്പിളല്ലേ, ഓൾറെഡി നല്ല സിമ്പിളാണ്. അപ്പോൾ ബ്ലൗസ് നല്ല ഹെവി ആയിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യുക. പഴയതെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും കോട്ടൺ ആയിരിക്കണം. ഇപ്പോൾ ടിഷ്യൂസ് ആയി തുടങ്ങി. പിന്നെ അതിൽ കുറേ വർക്കായി. പണ്ട് അങ്ങനെ ഇല്ലല്ലോ, കൂടുതലും ഒറ്റ സാരി, ഒറ്റ ഗോൾഡ് കര വെച്ചാൽ ഗോൾഡ് കര മാത്രം.
ആ അതെ,
അങ്ങനെയാണ്. ഇപ്പോഴാണ് പല വെറൈറ്റി ആയിട്ട് ഡിസൈനും എംബ്രോയ്ഡറിയും ഒക്കെ വരുന്നുണ്ട്.
അതൊക്കെ വേറെയും താല്പര്യമുണ്ടോ?
ആ തീർച്ചയായിട്ടും സെറ്റ് എല്ലാം ഇഷ്ടം.
പുതിയ ട്രെൻഡുകളൊക്കെ ഫോളോ ചെയ്യല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്, എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മുടെ മാഗസിൻ എഡിറ്ററിലേക്ക് വരാം. മാഗസിൻ എഡിറ്ററാണെന്ന് തോന്നുന്നു കൂട്ടത്തിലെ വെറൈറ്റി സാരിയൊക്കെ കൊടുത്ത് വന്നിട്ടുള്ളത്.
അതെ അതെ.
പറയൂ, എന്താണ് ഈ ഒരു സാരി എടുക്കാനുള്ള?
പൊതുവേ പട്ടുസാരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പാരമ്പര്യം കീപ്പ് ചെയ്യുന്ന ഒന്നുകൂടിയാണ്. നമ്മൾ kerala സാരി കൂടാതെ തന്നെ ഇപ്പം നമ്മുടെ രാജ്ഞിമാരാണെങ്കിലും തമ്പുരാട്ടിമാരൊക്കെ ആ ഒരു പട്ടുസാരി നല്ല പട്ടുകൊണ്ട് നിർമ്മിച്ച തനതായിട്ടുള്ള സാരിയാണല്ലോ ഉടുക്കാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വെറൈറ്റിക്ക് ഈ പട്ടുസാരി കസവൊക്കെ മാറ്റി പട്ടുസാരി ആക്കാമെന്ന് വിചാരിച്ചു.
കസവൊക്കെ മാറ്റി ഇന്ന് പട്ടുസാരി ആവാന്ന്. പൊതുവെ സെന്റ് തെരേസയിലെ കുട്ടികൾ എല്ലാ ട്രെൻഡുകളും ഫോളോ ചെയ്യാറുണ്ടെന്നുള്ളതാണ്.
യെസ്, അതെ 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 അതെ.
അത് ഇവിടെ keralapiravi ദിനത്തിലുണ്ടായിരുന്നോ അത്?
നമുക്ക് ഇന്നിപ്പോൾ മോഹിനിയാട്ടം കോമ്പറ്റീഷൻസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, സപര്യ ഭരതനാട്യ ഡിപ്പാർട്ട്മെൻറ്റ് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും പല മോഡലിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ kerala സാരിയിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്, പുളിയിലക്കര ഉണ്ട്, അതേപോലെ കലംകാരി ബ്ലൗസ് ഉണ്ട്, അങ്ങനെ എല്ലാ വെറൈറ്റിയും നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് സെൻറ്റ് തെരേസാസ് എപ്പോഴും ആ ഒരു ട്രെൻഡ് ഫോളോ ചെയ്യുന്ന ട്രെൻഡ് സെറ്റിംഗ് നമ്മൾ തന്നെ ആയിരിക്കും.
നോർമൽ ഒരു ബ്ലൂ കളറുള്ള കോട്ടൺ സെറ്റ് സാരിയാണ്. പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് സെറ്റ് സാരി ഉടുക്കുന്നത്. അപ്പം ഇപ്പോഴത്തെ ട്രെൻഡും ഫോളോ ചെയ്യണമെന്നുണ്ട്, എന്നാൽ നമ്മുടെ പഴയ ട്രഡീഷനും വിട്ടുപോകരുതെന്നുള്ളതുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് എടുത്തതാണ്.
പിന്നെ ഞങ്ങളെല്ലാവരും BA Bharatanatyam students ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ എന്ത് പ്രോഗ്രാം വന്നാലും ഞങ്ങളെല്ലാവരും സാരിയിലാണ്.
ഓ, എന്ത് പ്രോഗ്രാം വന്നാലും സാരിയിലാണ് അവര്.
സാരിയില്ല, പ്രത്യേകം പറയും സാരി ഉടുത്ത് വരാൻ.
ഇത് നോർമൽ ഒരു 20-22 വർഷം പഴക്കമുള്ളത് എൻ്റെ അമ്മയുടെയാണ്. എൻ്റെ പേരിടലിന് എൻ്റെ അമ്മയിട്ട സെറ്റ് മുണ്ടാണ്.
ഈ സാരി അല്ലേ തന്റെ പേരിടലിന്? ആ ഓക്കെ,
എൻ്റെ പേര് മേഘ. മേഘ എന്ന് എൻ്റെ അമ്മ എൻ്റെ ചെവിയിൽ പറഞ്ഞു തരുമ്പോൾ അമ്മയിട്ട സെറ്റ് മുണ്ട്. വേറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
വേറൊന്നും ഇല്ലാത്തോണ്ടാ
അല്ല, സെറ്റ് മുണ്ട് വേറെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അവസാനം ഇതിട്ട് ഇങ്ങനെ
അമ്മയുടെ, അല്ല അത് തന്നെ, അവളുടെ പേരിടലിന് അവളുടെ അമ്മ ധരിച്ചിരുന്ന സാരിയാണിത്. അത്ര പഴക്കമുണ്ട്, തലമുറകൾ കൈമാറി വന്ന സാരിയാണത്.
തലമുറകൾ നമ്മൾ, അല്ല തലമുറ അല്ലല്ലോ, ആ തലമുറകൾ കൈമാറി വന്ന സാരി. ഇനി എൻ്റെ കൊച്ചിൻ്റെ പേരിടലിന് ഞാൻ ചിലപ്പോൾ ഈ സാരി ഇടുമായിരിക്കും.
ഓക്കെ ഓക്കെ, അതിന് ഭാഗ്യമുണ്ട്
ഭാഗ്യമുണ്ടാവട്ടെ.
നവംബർ 1 ആയതുകൊണ്ട്, keralapiravi ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ മോഹിനിയാട്ടം കോമ്പറ്റീഷൻ നടക്കുക. അപ്പോൾ നമ്മുടെ ട്രഡീഷൻ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ സെറ്റ് മുണ്ടിൻ്റെ തന്നെ പല പല വെറൈറ്റീസിൽ വന്നേക്കുന്നതാണ്.
എനിക്ക് ആക്ച്വലി ഇങ്ങനത്തെ സാരിയെക്കാട്ടും നോർമൽ സാരീസ് എടുക്കാനാണ് ഇഷ്ടം. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണല്ലോ, അതുകൊണ്ട് ഇത് സെലക്ട്
കസവ് ചൂസ് ചെയ്തു എന്നുള്ളത്. അല്ലാതെ താല്പര്യം ഉണ്ടായിട്ടല്ല?
അങ്ങനെയല്ല, ഇഷ്ടമാണ്. എന്നാലും കൂടുതലും മറ്റ് നോർമൽ ടൈപ്പ് സാരികൾ ഇഷ്ടമാണ്.